ഹൃതിക് റോഷൻ വിജയ് സാറാ വരുന്നില്ല പിന്നാടി ഒരു മേടയെ അഡ്രസ് പണി പേശുമ്പോ ഒരു കൊടത്തെ കേട്ട് വിജയോ ഇല്ല എന്നതിനെ കുറിച്ചാണ്. ഉന്നണടേ പൊസിഷൻ ഇല്ല സർ. നമ്പർ 1 ഡാൻസ് കൊറിയോഗ്രാഫർ. அந்த பொசிஷனுக்கு பொசிஷனுக்கு வேற என்ன Iterable ആള്துன்னு சொல்லும்போது diga சொல்லிட்டார். யாருமே வரப்போறதில்ல. நான்தான் நம்பர் 1. நான் சொல்றது. क्वेश्चनலாம் ஆன்சர்லாம் இல்ல. Not like that. அது அந்த क्वेश्चन வேற மாதிரி, ஆன்சர் வேற மாதிரி இருக்கு. സർ but क्वेश्चन இல்ல. இந்த क्वेश्चन கிடையாது.

നമ്മളെ പോലെ സോ നമ്മളെപ്പോൾ ഉള്ളവർ തീരുമാനിക്കും നമ്മളെ കൂടുതൽ മലയാള സിനിമകൾ കാണുന്ന ഒരു ആളാണ് എല്ലാ സിനിമകളും കണ്ടിട്ട് എന്നോട് ചോദിക്കും സിനിമ വേറെ റിലീസ് സോ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഫാമിലി മൂവി പ്ലാനിലേക്ക് എനിക്ക് ഒരു വർഷം ഇതുപോലെ കാണാത്ത പ്രകൃതിയായിരിക്കും കാണാൻ പോകുന്നത് പേട്രാപ്പിൽ പഴയ പ്രകൃതികൾ തന്നെയാണ് വരുന്നത് വേറൊരു മോഡൽ അങ്ങനെയുള്ളത് പക്ഷെ അദ്ദേഹം പ്ലാൻ ചെയ്യുന്ന ഫാമിലി മൂവീസും

ஃபுல்லா டான்ஸ் பண்றாரு ஃபைட் பண்றாரு ஆக்ஷன் பண்றா காமெடி பண்ற ரொமன் இஸ் எ வோல்சம் என்டர்டைன் கட்ஸ் வரி எவரிபடி லவ்ஸ் ஆஃப் கோர்ஸ் நம்ம மிஸ் பண்ணோம் சுவர் ஷாட் மிஸ் மிஸ் பண்ணோம்